വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരികയാണ്. മാസപ്പടി ഇടപാടിൽ ഇ ഡിയുടെ അന്വേഷണവും വരികയാണ്. മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ veena vijayan ആരോപണ വിധേയയായ മാസപ്പടി കേസിലാണ് അന്വേഷണത്തിന് ഇ ഡിയും വരുന്നത്. ഇ ഡി പ്രഥമ വിവര റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇ ഡിയുടെ പ്രഥമ വിവര റിപ്പോർട്ടായ എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്ന ഇ സി ഐ ആർ ആണ് ഇപ്പോൾ ഇ ഡി എടുത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ആജ്ഞ രവീന്ദ്രൻ ചേരുകയാണ്. ആജ്ഞ, ഇത് മറ്റേജൻസികളുടെ എഫ് ഐ ആർ, പോലീസിന്റെ എഫ് ഐ ആറിന് സമാനമാണല്ലോ E C I R E ഡിയുടെ. അങ്ങനെ ഇ ഡി നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയാണല്ലോ.
അതെ മഞ്ജുഷ്, മഞ്ജുഷ് സൂചിപ്പിച്ചതുപോലെ മാസപ്പടി കേസിൽ ഇ ഡി വളരെ ജാഗ്രതയോടുകൂടി സീരിയസ് ആയി ഈ കേസിൽ ഇടപെട്ടു എന്ന് വേണം ഇതിന്റെ പ്രഥമ വിവര report E C I R സമർപ്പിച്ചതിലൂടെ മനസ്സിലാക്കാൻ. മറ്റുള്ള കേസുകളിൽ എഫ് ഐ ആർ സമർപ്പിക്കുന്നത് പോലെ തന്നെയാണ് അത്രയും സീരിയസ് ആയ ഒരു സമീപനം തന്നെയാണ് ഈ കേസിൽ ഉണ്ടായത് എന്ന് മനസ്സിലാക്കണം. ഇതുവരെ എസ് എഫ് ഐ ആയിരുന്നു ഈ കേസിൽ ഇടപെട്ടിരുന്നതെന്നാൽ ഈ ഇ ഡി ഇപ്പോൾ നേരിട്ട് പരോ പ്രത്യക്ഷമായി തന്നെ ഈ കേസിൽ ഇടപെട്ടിരിക്കുകയാണ്. ഇതിന് അതുകൊണ്ട് തന്നെ ഈ ഈ ഈ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം നിങ്ങൾക്ക് കൂടി ഇത് ചെയ്തിട്ട് പരിഗണിച്ചുകൊണ്ടാണ് ഈ Mathew Kuzhalnadan ന്റെ ഉൾപ്പെടെയുള്ള പരാതികൾ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇ ഡി ഇങ്ങനെയൊരു നീക്കത്തിലേക്ക് കടന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ നമുക്കറിയാം എസ് എഫ് ഐ ഒ ഈ കേസിൽ ഇടപെട്ടു. എന്നാൽ കമ്പനികൾ തമ്മിലുള്ള ഇടപെടലുകളിലാണ് എസ് എഫ് ഐ ഒക്ക് ഇടപെടാൻ കഴിയുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അതിന് പുറമെ ചില കാര്യങ്ങൾ കൂടി മനസ് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നുള്ള സാഹചര്യം കൂടി നിലനിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇ ഡി ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇ ഡി ഇത്തരം കേസുകൾ കേസുകളിൽ അലേർട്ട് ആകുന്നതിന്റെ ഉദ്ദേശശുദ്ധി കൂടി ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഭരണപക്ഷ കക്ഷികൾ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. മഞ്ജുഷ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നടക്കാൻ പോവുകയാണ്. എക്സാലോജിക്കും സി എം ആറിലും തമ്മിലുള്ള ഇടപാടിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്ന സമയത്താണ് ഇ സി ഐ ആർ എടുത്തിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അങ്ങനെ മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒയ്ക്ക് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എത്തുകയാണ്. നേരത്തെയും എക്സാലോജിക്കിനെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നടന്നതാണ്. പക്ഷേ സി എം ആറിലുമായിട്ടുള്ള മാസപ്പടി കേസിലും ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരിട്ട് അന്വേഷണത്തിന് എത്തുകയാണ്. വളരെ രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. ഇവിടെ അന്തർധാരകൾ സജീവമാണ് എന്നുള്ള വിമർശനങ്ങൾ നടക്കുന്ന സമയമാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായ സമയത്ത്, അറസ്റ്റുണ്ടായ സമയത്ത് കൂടിയാണ് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. അങ്ങനെ എക്സാലോജിക്കും സി എം ആറിലും തമ്മിലുള്ള ഇടപാടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം അങ്ങനെ ഇ സി ഐ ആർ നൽകിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കൂടുതൽ പ്രതിപ പ്രതികരണങ്ങൾ വൈകാതെ തന്നെ ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ഇത് വലിയൊരു വിഷയമായി മാറുകയും ചെയ്യാം.